തുടരും സിനിമയ്ക്ക് ശേഷവും മോഹൻലാലും പ്രകാശ് വർമ്മയും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ഇരുവരും ഒന്നിച്ച vinsmeraad ജുവൽസിന്റെ പരസ്യ ചിത്രമാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായി മാറുന്നത്. സ്റ്റീരിയോ ടൈപ്പ് മോഡലുകളോട് ബൈ പറയുകയാണ് മോഹൻലാൽ ഈ ഒരു പരസ്യത്തിലൂടെ. ആഭരണങ്ങൾ അണിഞ്ഞ് സ്ത്രൈണഭാവത്തിൽ ചുവടുവെക്കുന്ന മോഹൻലാലിനെയാണ് ഈ പരസ്യത്തിൽ കാണാൻ കഴിയുക. മോഹൻലാൽ എന്ന പേര് മാറ്റി മോഹിനിലാൽ എന്ന് ആക്കേണ്ടിയിരിക്കുന്നുവെന്ന് തന്നെയാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. കൂവൽ കേൾക്കേണ്ട ഒരു ഐറ്റം മോഹൻലാൽ വേറെ ലെവലിൽ എത്തിച്ചു എന്നാണ് മിക്ക കമന്റുകളും. ട്രോളാകുമായിരുന്ന സംഭവം മികച്ച കലാസൃഷ്ടിയായി മാറ്റിയിരിക്കുകയാണ് മോഹൻലാൽ എന്ന വിസ്മയിപ്പിക്കുന്ന നടൻ. ഏത് വേഷത്തിൽ വന്നാലും മോഹൻലാൽ അത് മികച്ചതാക്കുമെന്നൊക്കെയുള്ള കമന്റുകളും നിരവധിയാണ്. ഒത്തിരി നടന്മാരുടെയും നടിമാരുടെയും സിനിമാക്കാരും സെലിബ്രിറ്റികളും അടക്കം നിരവധി ആളുകളാണ് ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ കമന്റുകളുമായി എത്തുന്നത്. മിക്കവരും മോഹൻലാൽ എന്ന നടന്റെ അഭിനയ പാടവത്തെ തന്നെയാണ് പ്രകീർത്തിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇത്രയും ശ്രദ്ധേയമാകുവാനുള്ള പ്രധാന കാര്യം എന്തെന്നാൽ ഈ പരസ്യം സംവിധാനം ചെയ്തിരിക്കുന്നത് മോഹൻലാലിന്റെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ തുടരും സിനിമയിലെ വില്ലൻ വേഷം കൈകാര്യം ചെയ്ത പ്രകാശ് വർമ്മയാണ് എന്നതാണ്. പ്രകാശ് വർമ്മയുടെ nirvaanaadd പ്രൊഡക്ഷൻസ് നിർമ്മിച്ച vinsmeraad ജുവൽസിന്റെ പരസ്യത്തിലാണ് ഇരുവരും വീണ്ടും ഒന്നിച്ചെത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെ പുതിയ ഈ ഒരു രൂപവും ഭാവവും സ്ത്രൈണതയുടെ അംശങ്ങൾ കൃത്യമായി പ്രതിഫലിപ്പിച്ച ഈ ഒരു പരസ്യം എല്ലാവരെയും ഒരുപോലെ തന്നെ അമ്പരപ്പിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് മോഹൻലാൽ എന്ന വലിയ നടൻ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു പരസ്യ ചിത്രം പങ്കിടുന്നത്. മോഹൻലാലിന്റെ സ്ത്രൈണഭാവം തന്നെയാണ് വീഡിയോയുടെ ഏറ്റവും വലിയ ആകർഷണങ്ങളിൽ ഒന്നും. കണ്ണാടിക്ക് മുൻപിൽ ആഭരണവും അണിഞ്ഞുകൊണ്ട് ഒരു നർത്തകിയുടെ അംഗചലനങ്ങൾ പോലെ സൂക്ഷ്മമായ ഭാവ അഭിനയം കാഴ്ചവെച്ച മോഹൻലാലിനെ പ്രശംസിക്കുകയാണ് താരത്തിന്റെ ആരാധകരിപ്പോൾ. ഏതൊരു കഥാപാത്രവും യാതൊരു മടിയും കൂടാതെ ചെയ്യുന്ന മോഹൻലാലിന്റെ ലാളിത്യം തന്നെയാണ് മിക്കവരും ചൂണ്ടിക്കാണിക്കുന്നത്. പ്രകാശ് വർമ്മയുടെ സംവിധാനവും ആശയവും ഡയലോഗുകളും അതുപോലെ തന്നെ പ്രശംസിക്കപ്പെടുന്നുണ്ട്. മോഹൻലാലിനെ പോലെ ഒരു സീനിയർ നടൻ ഇത്തരം വേഷങ്ങൾ പരസ്യത്തിന് വേണ്ടിയാണെങ്കിലും ചെയ്യുവാൻ തയ്യാറാകുന്നു എന്നതാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. നടി ഖുശ്ബു സുന്ദർ ഉൾപ്പെടെയുള്ള താരങ്ങളും മോഹൻലാലിനെ പ്രശംസിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രകാശ് വർമ്മയുടെ സംവിധാനവും ആശയവും അതുപോലെ തന്നെ പ്രശംസിക്കപ്പെടേണ്ട ഒന്നാണ്. മോഹൻലാൽ സർ റോക്കിംഗ് എന്നാണ് പ്രമുഖ നടിയും രാഷ്ട്രീയ പ്രവർത്തകയും ഒക്കെയായ ഖുശ്ബു സുന്ദർ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച സ്റ്റോറിയിലൂടെ പറയുന്നത്. എല്ലാ പുരുഷന്മാരിലുമുള്ള സ്ത്രൈണതയെ അദ്ദേഹം വളരെ മനോഹരമായി തന്നെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നാണ് ഖുശ്ബു ഈ ഒരു സ്റ്റോറിയിലൂടെ എടുത്തു പറയുന്നത്. എന്തൊരു അവിശ്വസനീയമായ പരസ്യമാണിതെന്നും ഖുശ്ബു കുറിക്കുന്നുണ്ട്. മോഹൻലാലിന് മാത്രം സാധിക്കുന്നതാണിത്. ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യുവാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അപാരം തന്നെയാണ്. ഇങ്ങനെയാണ് ആരാധകർ ഇദ്ദേഹത്തെ വാഴ്ത്തുന്നത്. എന്നാൽ ഇതൊരു പുതിയ തുടക്കമാണെന്നും മോഹൻലാൽ തന്നെ അതിന് വഴിയൊരുക്കിയെന്നും പറയുന്ന ആരാധകരെയും കമന്റ് ബോക്സുകളിൽ കാണാൻ കഴിയും. ഇത്തരം വേഷങ്ങൾ കൂടുതൽ അഭിനേതാക്കൾ ചെയ്യുവാൻ മോഹൻലാൽ ഒരു പ്രചോദനമാകുമെന്നും ചിലർ കുറിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പ്രശംസകൾ മാത്രമല്ല ചില വിമർശനങ്ങളും മോഹൻലാലിന് നേരിടേണ്ടി വരുന്നുണ്ട്. ആ വിമർശനം ശക്തം തന്നെയാണ്. പണത്തിന് വേണ്ടി എന്തും കാണിക്കുന്ന നിലവാരത്തിലേക്ക് മോഹൻലാൽ തരം താഴ്ന്നു എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മോഹൻലാൽ എന്ത് കോമാളി വേഷവും കെട്ടാൻ തയ്യാറാകുമെന്ന് വിമർശിച്ച ചിലർ പ്രകാശ് വർമ്മയാണ് കുറ്റപ്പെടുത്തുന്നത്. എന്തിനാണ് ഞങ്ങളുടെ ലാലേട്ടനെ ഇങ്ങനെയൊരു കോമാളി വേഷം കെട്ടിപ്പിച്ചതെന്നാണ് ചിലർ ചോദിക്കുന്നത്. ഇത്തരം വികൃതമായി മോഹൻലാലിനെ ചിത്രീകരിക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.